എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിലേക്കൊന്ന് വിളിക്കുക. അപ്പോൾ എല്ലാ ഭക്തജനങ്ങൾക്കും ഞാനൊരു കാര്യമായിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ ആൾക്കാർ വിവാഹത്തിൻ്റെ വീഡിയോ ചെയ്യാൻ പറഞ്ഞ്. അപ്പോൾ രണ്ടാമത്തെ കാര്യം ഞാൻ വിവാഹം തന്നെയാണ് പറഞ്ഞു വന്നത്. അതായത് കല്യാണം നടക്കാൻ താമസമുള്ള ഇവരുടെ മക്കൾ, ഇല്ലെങ്കിൽ ഈ ഒരു വഴിപാട് അച്ഛനമ്മമാർ ചെന്നാൽ ചെയ്താൽ മതി. കൊടുങ്ങല്ലൂർ പോകുന്നവരാണെങ്കിൽ ഒരു തേങ്ങ മേടിക്കുക, അതായത് വഴിപാട് താലി, വഴിപാട് താലി മേടിച്ചിട്ട് ഒന്നെങ്കിൽ നമ്മളിത് സങ്കല്പിക്കുക, നമ്മൾ വിവാഹം കഴിഞ്ഞിട്ട് രണ്ടുപേരെയും കൊണ്ട് തരാം. ഇല്ലെങ്കിൽ സാമ്പത്തികമുള്ളവർ വഴിപാട് താലി മേടിച്ചിട്ട് മഞ്ഞച്ചരട് മഞ്ഞച്ചരട് കോർത്ത് ഒരു തേങ്ങയായിട്ട് എന്ത് ചെയ്യണം, കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് സമർപ്പിക്കണം. ചുമ്മാ താലി പോരാ, പട്ടുണ്ടാകണം. പട്ടെന്ന് നമ്മൾ ഉദ്ദേശിച്ച് വിവാഹ സാരി, അതായത് അഞ്ച് മീറ്റർ വിഗ്രഹത്തിൽ ഉടുപ്പിക്കാൻ പറ്റുന്ന സാരി കിട്ടും. ആ സാരി മേടിച്ചിട്ട് ആ സാരിയുടെ മേളിൽ ഒരു തേങ്ങ, ഒരു എന്താ പറയുക, പട്ട്, പട്ടെന്ന് ഉദ്ദേശിച്ച ഈ സാരി തന്നെയാണ് നമ്മൾ മഞ്ഞച്ചരടി കോർത്ത വഴിപാട് താലി എന്ന് പറയുക. സ്വർണത്തിനൊക്കെ വില കൂടിയുണ്ട്, ചിലവർക്കൊരു പേടിയുണ്ടാകും. വഴിപാട് താലി എന്ന് പറഞ്ഞാൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ ഇതൊന്ന് സങ്കല്പിക്കുക. പട്ടും താലിയും കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ദേവിക്ക് സാരി കൊടുക്കാം. സാമ്പത്തികം ചിലവർ പറയും സ്വർണത്തിന് വിലയോ അത്രയും പൈസ മുടക്കി ഞങ്ങളുടെ ചെയ്യാനില്ലാത്തവർ തേങ്ങയും ഒരു വസ്ത്രവും വസ്ത്രവും മേടിച്ച് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് സമർപ്പിക്കുക. ഇത് സമർപ്പിച്ചതിന് ശേഷം മാത്രം വേറെ ഒന്നും പറയണ്ട. വിവാഹം കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞ് ഒന്നെങ്കിൽ അവരെ കൊണ്ട് സമർപ്പിക്കാം, ഇല്ലെങ്കിൽ അച്ഛനമ്മമാർക്ക് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ പോയി ഈ ഒരു കാര്യം സമർപ്പിക്കാം. കൊടുങ്ങല്ലൂർ ദേവി എന്ന് പറയുമ്പോഴത്തേക്ക് രൗദ്രരൂപിണിയായ ദേവിയാണ്, മംഗലപരദായിനിയും കൂടെയാണ്. അതായത് ഭക്തൻ്റെ ഏതൊരു ആവശ്യവും ദേവി സാധിച്ചു തരുന്നതാണ്. ദേവിയോടുള്ള വിശ്വാസം, ആത്മാർത്ഥ ഭക്തി ഉപയോഗിച്ച് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ അതായത് പട്ടുസാരി ഒരു തേങ്ങയും താലി മേടിച്ചു കൊടുക്കുന്നവർക്ക് മേടിച്ചു കൊടുക്കാം. അല്ലാതെ സാമ്പത്തികം കുറവാണെങ്കിൽ അഞ്ച് മീറ്ററുള്ള സാരിയും തേങ്ങയും കൊണ്ടുവന്ന് ദേവിയുടെ നടക്കി വെക്കുക. തിരുമേനിയോട് പ്രത്യേകം പറയുക, എൻ്റെ മകൻ്റെ കല്യാണം നടക്കാൻ വേണ്ടിയാണ്. തിരക്കാണെങ്കിൽ നമ്മളൊരു പക്ഷേ നമ്മൾ നമ്മുടെ സങ്കല്പത്തിലുള്ള കാര്യങ്ങൾ പ്രാർത്ഥിച്ച് അമ്മയുടെ നടയിൽ കൊണ്ടുവെക്കുക. ഈ ഒരു കാര്യം ചെയ്യുമ്പോഴത്തേക്ക് വിവാഹ തടസ്സത്തിനുള്ള പെട്ടെന്നുള്ളൊരു പരിഹാരമായിരിക്കും. ഇതിൻ്റെ ഒരു പരിഹാരം എന്ന് വെച്ചാൽ നമ്മൾ മിക്കവരും പറയുന്നുണ്ട് വിവാഹങ്ങൾ ചിലവർക്ക് വരാൻ ഒട്ടും വിവാഹം വരാത്തവർക്ക് വേണ്ടിയുള്ള കാര്യമാണ്. ഒരു ആലോചന പോലും വരാ വരാതിരിക്കാൻ വരാൻ വേണ്ടി ഉള്ള കാര്യമാണ് ഞാൻ പറഞ്ഞു തന്നേക്കുന്നത്. ചിലവർ പറയും ആലോചന വരുന്നുണ്ട് നടക്കുന്നില്ല. ചില ആൾക്കാർ പറയും ഒട്ടും ഒരു ആലോചന പോലും വരുന്നില്ല എന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഏറെ ഗുണപ്രകാരമാണ്. ആ ആലോചനപരമായി ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങൾ മാറാൻ വേണ്ടിയാണ് ദേവിക്ക് അഞ്ച് മീറ്റർ സാരി വെക്കുക. അതേപോലെ തന്നെ സാരിയുടെ കൂട്ടത്തിൽ തേങ്ങ വെക്കുക. സാമ്പത്തികം ഉള്ളവരാണെങ്കിൽ ഒരു താലി സമർപ്പിക്കുക. ഇനി കല്യാണം കഴിഞ്ഞ് രണ്ടുപേരെയും കൊണ്ട് ഞാൻ താലി സമർപ്പിക്കുക എന്നൊരു നേർച്ച നേർന്നിട്ട് പോരുക.
സാമ്പത്തികം ഉള്ളവർ മാത്രം, കാരണം സ്വർണ്ണത്തിന് ഇച്ചിരി വില കൂടുതലാണ്, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. അല്ലാത്തവർ സാരി മാത്രമേ. പിന്നെ ഇതൊക്കെ നമ്മുടെ ഒരു വിശ്വാസമാണ്. നമ്മൾ വിശ്വസിക്കുന്ന ദേവിക്ക് എന്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ ചിലവർക്ക് സാരി ആയിരിക്കാം, ചിലവർക്കൊരു മാലയായിരിക്കാം. അവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് എന്തായാലും ഈ പറയുന്ന സാരിയും തേങ്ങ എന്തായാലും വെച്ച് വിവാഹകരമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുക. കൂടുതൽ വിവാഹവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ നോക്കി പരിഹരിച്ച് തരുന്നതായിരിക്കും.